നമ്മള് വലിയ കൊമ്പം കാട്ടരല്ലേ, പെരയുന്ന ഒരു വണ്ടിയാണ് റോട്ടുമ്പോ ഇറക്കൂലല്ലോ. ഞാൻ വണ്ടി വന്നിട്ടേ വരുള്ളൂ, വണ്ടി കാത്തുക്കണേ. അല്ലാ, എന്റെ ഫോൺ, എന്റെ ഫോൺ. കള്ളൻ, കള്ളൻ, ഓടി വരീ. ഹംസാക്ക, നിർത്തി.
എന്താ വണ്ടിന്റെ മുന്നിൽ ചാണ്ട് കൊമ്പക്കാട് കോയന്റെ അടുത്ത് തിരിച്ച് ചെല്ലൂലാറാ പോന്നിക്കണു.
അതെല്ലാം ഹംസാക്ക, എന്റെ ഫോണ് തട്ടിപ്പറിച്ചു കൊണ്ടത് ഒരാൾ ഓടണേ.
സാലം അല്ലേ വേണ്ട, 1 കിലോമീറ്റർ ഓടട്ടെ, എന്നാലും ഹംസൊക്കെ പിടിച്ചാനേ ആരുള്ളൂ.
നിങ്ങൾ വീമ്പ് പറഞ്ഞു നിക്കാതെ പോയി പിടിച്ച് ഹംസാക്ക.
<laughs> ഓ ഓടി എത്ര വരെ ഓടും? എന്റെ അടുത്ത് ബുള്ളറ്റ് അല്ലേ, രണ്ട് പൊട്ടിച്ചൊട്ടിച്ച് അവന്റെ അടുത്ത് എത്തും.
എന്റെ ഫോണ് പോയതന്നെ. ഈ നാട്ടിൽ ഇന്നെ സഹായിക്കാൻ ഒരാളില്ലല്ലോ.
ഈ ഹംസ അവിടെ ഉണ്ടാവുമ്പോഴോ ഇത് ധാരാവിന്ന് കേട്ടിക്കണോ?
ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് എന്റെ ഫോൺ കിട്ടിയാ മതി.
എന്നാ ജിപ്പ കേട്ടോ, ബോംബെ ധാരാവിയില് ഒരു അംബാസഡർ നിറച്ച ഗുണ്ടാൾ വന്നിട്ട് പെണ്ണിന് കൗത്ത് മാലടിച്ചിട്ട് ഒറ്റ പോക്കാം. ഹംസന്റെ അടുത്ത് വണ്ടിയില്ല. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഹംസ വൈത്താലെ കൂടിയത്. എന്നിട്ട് ഓലെ പിടിച്ചത് എവിടുന്നാ?
എവിടുന്നേലായിക്കോട്ടെ, എന്റെ ഫോണൊന്ന് കിട്ടുവോ?
അങ്ങനെ പറഞ്ഞാ പറ്റൂല, താജ് ഹോട്ടലിന് മുന്നിൽ നിന്നാ പിടിച്ചത്.
നിങ്ങൾ ഫോണൊന്ന് പിടിച്ചാ നോക്കി.
ഇതൊന്ന് പിടിച്ചാ ഇന്ന് ഓന്റെ അവസാനാണ്.
എന്താണ് വേ നോക്കി.
വണ്ടി ചാട്ടാകണില്ല.
നിങ്ങളും അയാളൊക്കെ കൂടി ഒത്ത് കളിച്ചാണ്. ഇങ്ങനത്തെ റീൽസ് ഞാൻ കൊറേ കണ്ടിക്കണ്. ഞാൻ ഇപ്പൊ ആൾക്കാരെ വിളിച്ചു കൂട്ടും.
ഇതങ്ങനെയൊന്നല്ല ചാച്ച, അങ്ങനെ ഒരു ബന്ധമില്ല.
മണ്ടരോ ഹംസാക്കിന്റെ ഫോൺ.
മാനം കെടുത്തല്ലേ, എനിക്കൊരു ഫോൺ വാങ്ങി തന്നാലും വേണ്ടിയില്ല.
എന്നാ എനിക്കൊരു ഫോൺ ഇപ്പൊ വേണം.
പണ്ടാറടങ്ങാൻ ഓണാണ് ഈ കഴിഞ്ഞ് ചെയ്ത്. ഇനിയിപ്പോ ഇവിടുന്ന് ഓഫറിൽ സാധനം കിട്ടണു.
ഓണം കഴിഞ്ഞാൽ ഓഫർ തീരാത്ത കട എനിക്കറിന്റെ ഇപ്പൊ പോരി.
അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ വാങ്ങി തരാലോ. ഇത് കൊമ്പങ്കാടത്തെ കുട്ടി ആയതുകൊണ്ട് എനിക്ക് ഞാൻ വാങ്ങി തരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വാപ്പാക്ക് ഞാൻ വാങ്ങി കൊടുക്കൂല.
ഇതാണ് ഞാൻ പറഞ്ഞ കട, ഗൾഫ് ഫോൺ.
ഇവിടെ ഓണം കഴിഞ്ഞിട്ട് ഓഫർ ഒന്നും
ഇല്ല. ഹംസാക്ക, എനിക്ക് ഇതാണെങ്കിൽ മതി. വിവോന്റെ X200 Pro എടുക്കുകയാണെങ്കിൽ വാഷിംഗ് മെഷീനോ TV ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ എനിക്ക് ഈ X24 ആയാലും മതി. അത് എടുക്കുകയാണെങ്കിൽ ഇതാ ഈ നാലിനകത്ത് രണ്ടെണ്ണം നമുക്ക് എന്തായാലും എടുക്കാം. അത് മാത്രമല്ല എനിക്കും കുറെ ഓഫർ ഉണ്ട്.
സത്യത്തിൽ പിന്നെ ഓണം കഴിഞ്ഞത് അറിഞ്ഞിട്ടില്ലേ ചങ്കള? നമ്മളിപ്പോൾ ഉള്ളത് ഗൾഫ് ഫോണിലാണ്. ഇവിടെ ഓണം കഴിഞ്ഞിട്ട് ഓഫർ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓണം ക്ലൈമാക്സ് സെയിലിന്റെ ഭാഗമായിട്ട് സെപ്റ്റംബർ 30 വരെ 6000 രൂപന്റെ മുകളിൽ വില വരുന്ന ഏത് ഫോൺ എടുക്കുകയാണെങ്കിലും TV, fridge, washing machine, cycle, അങ്ങനെ 15ഓളം സമ്മാനങ്ങൾ. ഒന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാനുള്ള അവസരം. അതിൽ നറുക്കെടുപ്പോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനാണ് തെരഞ്ഞെടുക്കുക. അപ്പൊ ഈ ഓഫർ ഗൾഫ് ഫോണിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഓണം ക്ലൈമാക്സ് സെയിൽ മുതലാക്കണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളി ഗൾഫ് ഫോണിക്ക്.
ഹംസാക്ക, അതാ എന്റെ ഫോൺ കൊണ്ടുപോയാൻ.
തന്നെ ഇതൊന്ന് പിടിച്ചാ കൊണ്ടുവരാം. ഇതോടെ എടുക്കോ? ആ ഓരെടുക്കൂല, ഞാൻ എടുക്കും. എല്ലാം പൈസ ഇല്ലാത്തോടത്ത്.